ഇത് Mass Motors Honda Activa 4G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ കുറച്ച് കംപ്ലയിൻസുകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഫ്രണ്ടിലെയും ബാക്കിലെയും ഷോക്ക് അബ്സർ മാറ്റി വെക്കണേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡ് മിറർ പൊട്ടിയിട്ടുണ്ട്, അത് മാറ്റണം. സെൽഫ് കംപ്ലയിൻറ്റ്, എൻജിൻ ഓയിൽ മാറ്റാം, കിക്കർ ചെക്കപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. പക്ഷേ ബ്രേക്ക് ലൈനർ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റിങ് അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ബ്രേക്ക് കിട്ടാത്തതിൻ്റെ മെയിൻ റീസൺ കേട്ടോ. അത് കേബിളും കംപ്ലൈൻ്റ് ആണ്. അതായത് ബാക്കിലേക്ക് വരുന്ന കേബിൾ ഔട്ടർ വലിഞ്ഞേക്കാണ്. ബ്രേക്ക് പിടിച്ചാൽ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പില്ല. അപ്പോൾ ഈ കേബിളിനും പറ്റിയിട്ടുണ്ട്. അതേപോലെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഫ്രണ്ടിലേക്ക് പോണ കണക്ഷനുള്ള ഈ കോമ്പി ബ്രേക്കും സെയിം കംപ്ലൈൻറ്റ്. അതാണ് ആ ബ്രേക്ക് ക്ലിയർ ആയിട്ട് കിട്ടാത്ത കേട്ടോ. അപ്പോൾ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റിയതിന് ശേഷം ആ രണ്ട് കേബിളുകൾ, അതായത് ലെഫ്റ്റ് ലിവറുമേന്ന് കണക്ഷൻ പോകുന്ന രണ്ട് കേബിളുകളും മാറ്റിയാലാണ് ആ ബ്രേക്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് റെഡി ആവുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ വീലിൻ്റെ ആ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തു. എൻ്റെ നിലവിൽ പ്ലേ നോർമലാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല, കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നും ആയിട്ടില്ല. പിന്നെ വീൽ ബ്രേക്കിൻ്റെ ക്യാമ് ചെറിയൊരു ടൈറ്റ് ഉണ്ട്, അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. ബാക്ക് വീലിൻ്റെ ഹബ്ബ് ചെറിയ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ഇവിടെ സ്റ്റെപ്പാണ്, ഇത്രയും ഭാഗം തേഞ്ഞ് പോയേക്കാണ് കേട്ടോ. ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെ ആയേക്കണേ. ഞാൻ ഐറ്റം ഓൾറെഡി നമുക്ക് ഇങ്ങനെ വരുമ്പോൾ ആ ഹബ്ബും ആ ലൈനറും കൂടി മാറ്റിയിട്ട് ഞാൻ ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് അവിടെ മാറിപ്പോക്കോളും. ഞാൻ ഐറ്റം അവൈലബിൾ ആണോ, നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ള ദിവസം നോക്കാം. കിട്ടുമോ എന്നുള്ള ദിവസം നോക്കാം. കിട്ടുമെന്നുണ്ടെങ്കിൽ അത് മാറ്റി കളയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇനി അതല്ല ഒരു ഓപ്ഷൻ, ഒരു മാർഗ്ഗം ഇല്ലെങ്കിൽ നമുക്കത് ജസ്റ്റ് ഒന്ന് ലെയ്ത്തി കൊടുത്തൊന്ന് പോളിഷ് ചെയ്യാം. പോളിഷ് ചെയ്യാന്ന് പറയണത് ആ തേയ്മാനം വന്നേക്കണം അത്രയും ആ ലെവലിനോട് ചേർത്ത് കട്ട് ചെയ്ത് കളയാണ്. അപ്പോൾ ഹബ്ബിന് കുറച്ചുകൂടി വലിപ്പം കൂടും, അതാണ് സംഭവിക്കുക. അതെന്ന് വെച്ചാൽ ബ്രേക്ക് ലൈനർ മാക്സിമം ഉപയോഗിച്ച് തീർക്കാൻ പറ്റില്ലായിരിക്കുമ്പോൾ നമുക്ക് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ ഹബ്ബ് ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റി കളയാനാണ് ഏറ്റവും സേഫ്റ്റി കേട്ടോ. ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. പിന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ഇത് കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ്, പക്ഷേ പുതിയ ഫിൽറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ തൽക്കാലം നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. നെക്സ്റ്റ് ടൈം നമ്മളടുത്ത് മാറ്റിയിടുന്ന സമയത്ത് നമുക്ക് ഇനി മാറ്റുമ്പോൾ കമ്പനി ഫിൽറ്റർ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ശരിക്കും പേപ്പർ ക്വാളിറ്റിയിലാണ് അതിൻ്റെ വേരിയേഷൻ വരാം. ഇത് പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ്. നമുക്ക് ഹോണ്ടയ്ക്ക് വന്നത് പേപ്പർ തന്നെയാണെങ്കിലും വിസ്കസ് ടൈപ്പ് പേപ്പറാണ് അതിന് വരാം. അപ്പോൾ അതും രണ്ടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ തൽക്കാലം ഇതിങ്ങനെ കിടക്കട്ടെ, കാരണം പുതിയതാണ്. അപ്പോൾ പരമാവധി ഉപയോഗിച്ചതിന് ശേഷം സാധാരണ എയർ ഫിൽറ്ററും പ്ലഗും 10,000 കിലോമീറ്ററാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് അത്രയും ഓടിക്കഴിഞ്ഞ് നമ്മൾ മാറ്റണ സമയത്ത് കമ്പനി പാർട്സിനകത്തേക്ക് കൺവേർട്ട് ചെയ്താൽ മതി കേട്ടോ. അതാണ് കുറച്ചുകൂടി ബെറ്റർ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ മുടക്കിയ പൈസ നമുക്ക് നഷ്ടപ്പെടുമല്ലോ. പിന്നെ അതേപോലെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം നോക്കുമ്പോൾ നമുക്ക് ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗത്ത് ഫുള്ള് തുരുമ്പാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ കവറിൻ്റെ ഉള്ളിലൊക്കെ നോക്കുമ്പോഴും ഫുൾ തുരുമ്പായ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കി. ചെക്ക് ചെയ്ത് വരുന്ന സമയത്ത് നമുക്കിതുമേ ഈ ഉപയോഗിച്ചേക്കണ ബ്രേക്കിൽ ക്ലച്ചിൻ്റെ ക്ലച്ച് ഷൂ വെയിറ്റ് വരുന്ന യൂണിറ്റാണ് കംപ്ലൈൻറ്റ്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് സാധനം ഈ കിടക്കണം കേട്ടോ. അതാണ് ഈ പ്രോബ്ലം മൊത്തം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി നമ്മൾ നിർത്തിയിട്ട് എടുക്കുന്ന സമയത്ത് വണ്ടിക്ക് മൊത്തത്തിലൊരു കുടച്ചിൽ, ഒരു വൈബ്രേഷൻ കാണിക്കുന്നത് ഈ ക്ലച്ച് ഷൂവിൻ്റെ കംപ്ലൈൻറ്റാണ്. ഇപ്പോൾ അത് ഉപയോഗിച്ചതുകൊണ്ട് തന്നെ ഈ ഹബിനും നല്ല രീതിയിൽ തേയ്മാനം വന്നത്, ക്ലച്ചിൻ്റെ ഔട്ടറാണത്, നല്ല രീതിയിൽ തേയ്മാനം വന്നത്. എത്ര സ്റ്റെപ്പ് ഇതിനകത്ത് എടുത്തു പോയേക്കാണ് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ ക്ലച്ച് ഷൂ എന്തായാലും മാറ്റിക്കളാണ് ഏറ്റവും ബെറ്റർ. ക്ലച്ച് ഷൂവും ഈ ഔട്ടറും കൂടി മാറ്റിയിടാണെങ്കിൽ ആ പ്രോബ്ലം വണ്ടി ഓടിക്കാനുള്ള സ്മൂത്തും ആവും, തന്നെയല്ല ഈ ഒരു കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് അങ്ങോട്ട് ഓടും. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ തന്നെ ഓടുമ്പോഴത്തേക്ക് ഇത്രയും തേയ്മാനം വന്നു പോയിട്ടുണ്ട്. ഇനിയും ഇത് കിടന്ന് ഓടിക്കഴിഞ്ഞാലുള്ള പ്രോബ്ലം വെച്ചാൽ വീണ്ടും തേയ്മാനം കൂടുതലായിരിക്കും, വീല് ഡാമേജ് വരും. തന്നെയല്ല നമുക്ക് ആ ജർക്കിങ് നമ്മുടെ വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും, വണ്ടി എടുക്കുന്ന സമയത്ത് മൊത്തത്തിലൊരു കുടച്ചിൽ എല്ലാ ഭാഗങ്ങളിലേക്കും അത് വ്യാപിക്കും. അതാണ് മെയിനായിട്ടുള്ള പ്രോബ്ലം കേട്ടോ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ക്ലച്ച് ഔട്ടറും ക്ലച്ച് ഷൂവും പെടുത്തുന്നുണ്ട്. ഇത് നമുക്ക് ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യണ ഭാഗങ്ങളാണ് ഇതെല്ലാം തന്നെ കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ ഡാമേജുള്ള ഭാഗങ്ങൾ, ഡാമേജുള്ള പാർട്സുകൾ, മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്തുക എന്നുള്ളതാണ്. അത് നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ ഫണ്ടും കൊണ്ടൊക്കെ റെഡി ആണെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റി വയ്ക്കുക, അതാണ് അതിനകത്ത് ചെയ്യാൻ പറ്റുക. പിന്നെ ജനറൽ സർവീസിന് പുറമെ ഒന്ന് രണ്ട് വർക്കുകളുണ്ട്, അത് ഞാൻ പറയാം. അതിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സർവീസിൽ ഉൾപ്പെടാത്ത കുറച്ച് വർക്കുകളും കൂടി ഉണ്ട് വണ്ടിക്ക്, അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഞാൻ പറയാം. ഇപ്പോൾ ക്ലച്ചിനകത്ത് ഇത്രയും കംപ്ലയിൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലച്ച് ഔട്ടറും ക്ലച്ച് ഷൂ ആണ് മാറ്റേണ്ടത്. പിന്നെ ക്ലച്ച് ഷൂ മാറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ റബ്ബർ സെറ്റ് മാറ്റിയിടണം. ഇത് ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ഇതും കൂടി മാറ്റിയിടണം. കാരണം ഇതുമേ അടി കൊണ്ട് പൊട്ടാറായ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അത്രയാണ് നമുക്ക് ക്ലച്ചുമായി ബന്ധപ്പെട്ട് നമുക്ക് തന്നെ. അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നമ്മൾ നോക്കി, നോർമൽ തേയ്മാനമൊക്കെ ഉള്ളൂ, കംപ്ലയിൻറ്റ് എന്ന് പറയാനില്ല. ഈ റോളർ ഒരല്പം വേരിയേഷൻ കാണിച്ചിട്ടുള്ള തേയ്മാനമുണ്ട്, പക്ഷേ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലേക്കൊന്നും ആയിട്ടില്ല. മാക്സിമം ഉപയോഗിക്കാം. അപ്പോൾ അത് കിടന്ന് ഓടിക്കോട്ടെ. പിന്നെ ബെൻഡെക്സിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൽറ്റും നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റ് കമ്പനി വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ് നമ്മൾ കിടക്കുന്നത്. പവർ ലിങ്ക് എന്ന് പറയുന്ന കമ്പനി ഹോണ്ടയ്ക്ക് സപ്ലൈ ചെയ്യുന്ന ബെൽറ്റാണത്. ഇത് നല്ല ലൈഫ് കിട്ടുന്ന മോഡൽ ബെൽറ്റാണ്. ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൽറ്റ് നമുക്കത് തന്നെ യൂസ് ചെയ്താൽ മതി. പിന്നെ കിക്കർ വീലിൻ്റെ ഉള്ളിലുള്ള ഗ്രീസ് അതൊക്കെ ഒന്ന് ഗ്രീസ് ഇല്ലായ്മയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. അതാണ് നമുക്ക് ക്ലച്ചിൽ ചെയ്യേണ്ടി വരുന്ന വർക്ക് കേട്ടോ. ക്ലച്ച് അഴിക്കുമ്പോൾ നമുക്ക് മാറ്റേണ്ടി വരുന്ന ഭാഗങ്ങളാണ് ഈ ക്ലച്ച് ഷൂവും അതേപോലെ ഈ ക്ലച്ച് ഔട്ടർ, ഇതിൻ്റെ തന്നെ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന യൂണിറ്റ്, ആ റബ്ബർ, അത്രയായിട്ടാണ് നമുക്ക് ക്ലച്ചിൽ മാറ്റേണ്ടി വരുന്ന ഭാഗങ്ങൾ കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എഞ്ചിൻ ഹെഡിൻ്റെ സൈഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്, വാട്ടർ സർവീസൊക്കെ ചെയ്തതാണ്. കാരണം കാര്യമായിട്ടുള്ള അഴുക്കൊന്നും കാണുന്നില്ല. എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് നോക്കുമ്പോഴും ലീക്കേജ് കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. പക്ഷേ നമുക്കതിൻ്റെ ഈ ആക്സിലേറ്ററിൻ്റെ കേബിൾ, ചോക്ക് കേബിളൊക്കെ ചെക്ക് ചെയ്യണം. ആക്സിലേറ്റർ കേബിളിൻ്റെ ഈ മുകളിലത്തെ കപ്പൊക്കെ ഓൾറെഡി ഇവിടെ പൊട്ടി കിടക്കാണ്. കേബിൾ വലിയ പഴക്കം തോന്നുന്നില്ല, പക്ഷേ ഇവിടെ ഓൾറെഡി പൊട്ടിപ്പോയേക്കാണ്. അപ്പോൾ കേബിൾ മാറ്റിയിടണം നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി അതിൻ്റെ ഉള്ളിലേക്ക് ചെളി വരുന്ന ചെളി അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാനും സാധ്യതയുണ്ട്. തന്നെയല്ല ഇങ്ങനെ പൊട്ടി കിടക്കുന്ന സമയത്ത് എപ്പോൾ വേണമെങ്കിലും വണ്ടി റേസ് ആവാനും സാധ്യത കൂടുതലാണ്.
പിന്നെ ചോക്കിൻ്റെ കേബിളാണെങ്കിൽ എനിക്ക് തോന്നുന്നു കേബിൾ എനിക്ക് ഇതിൻ്റെ ആണെന്ന് തോന്നുന്നില്ല. കാരണം സൈഡ് ഒരു സ്റ്റെപ്പൊക്കെ ഇറക്കിയാണ് ഇട്ടേക്കണേ. അപ്പോൾ വർക്കിങ് ടൈറ്റ് കാണിക്കുന്ന ഇവിടെ പിടിച്ച് ഒരുപാട് ബലം പിടിച്ച് വലിച്ചാലാണ് വർക്കാവുള്ളൂ. അപ്പോൾ ആക്സിലേറ്റർ കേബിളും ചോക്ക് കേബിളും മാറ്റി പുതിയത് ഇടണതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ അതേപോലെ തന്നെ കൂട്ടത്തിൽ കൂടെ കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് പോകണത് നല്ലതാണ്. ആ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടൊരു പ്രോബ്ലം നമുക്ക് ചെറിയ രീതിയിലും ടൈം ലാഗ് കാണിക്കണത് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റാണ്. കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ഓൾറെഡി ജനറൽ സർവീസിൽ വന്ന വർക്കല്ല, അഡീഷണലായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കാണ്. അതിനകത്ത് carburettor cleaner, slow jet, carburettor clean ചെയ്യണതിൻ്റെ labour charge, service charge അടക്കം വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 500 550 രൂപയോളം നമുക്ക് അതിനും മാത്രം ചിലവ് തന്നെ കേസുണ്ട്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കണം. ഞാനത് എസ്റ്റിമേറ്റ് ഇടുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം ഏത് വർക്കൊക്കെയാണോ ചെയ്യേണ്ടതെന്ന് അപ്രൂവൽ തന്നത് ഏതാണോ ആ വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യുള്ളൂ. നമ്മൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് മൊത്തത്തിൽ ചെക്ക് ചെയ്യണമെന്നുള്ളൂ. ചെക്ക് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസാണ് ഇപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യണത്. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു സൈഡിലത്തെ ഫ്രണ്ടിലത്തെ മിറർ ഒരു സൈഡ് മാറുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ലെഫ്റ്റ് സൈഡ് എന്തായാലും പൊട്ടിപ്പോയിട്ടുണ്ട്, നമുക്ക് മാറ്റിയിടണം. റൈറ്റ് സൈഡായാലും ഇവിടെ നിന്ന് അഴിഞ്ഞു പോരാത്ത രീതിയിൽ മൊത്തത്തിൽ ടൈറ്റായി നിൽക്കണം കേട്ടോ. അപ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മളത് ടൈറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴത്തേക്കും വണ്ടി ഓടണ സമയത്ത് ഈ മിറർ ഈ കമ്പി അതിൻ്റെ ഉള്ളിൽ ലൂസായിട്ട് നിൽക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ജർക്കിങ് വരും. തന്നെയല്ല നമ്മൾ ഒരുപാട് ബലപ്പെട്ട് അഴിക്കാൻ നോക്കിയാൽ ചിലപ്പോൾ മിറർ ഒടിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ മാറ്റാണെങ്കിൽ രണ്ടും കൂടി മാറ്റിയിടണതാണ് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ തന്നെയല്ല നമുക്കത് ആക്റ്റീവ എന്നുള്ളത് മാറ്റിയിട്ട് ഹോണ്ട ഡിയോടയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ തിരിഞ്ഞു പോണ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവുകയില്ല. അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. വിലയൊക്കെ അത്ര സെയിം തന്നെയാണ് പറഞ്ഞത്, നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി എന്തേലും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലത്തെ ഷോക്കിൻ്റെ ബുഷൊക്കെ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, നല്ല രീതിയിൽ പോയിട്ടുണ്ട്. ലിങ്കിൻ്റെ ബുഷും കംപ്ലൈൻ്റ് ആണ്, നല്ല രീതിയിൽ ഷേക്ക് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഷോക്കിൻ്റെ ബുഷ് മാറുന്നത് ഓൾറെഡി നമുക്ക് ഷോക്ക് അബ്സർ മാറ്റുന്ന കേസാണ്, ഫ്രണ്ടിലത്തെ ഷോക്ക് മാറ്റുന്ന കേസാണ് പറഞ്ഞത്. അപ്പോൾ ആ ബുഷ് നിലവിൽ അതുമ്പോൾ വന്നോളും. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. അതിന് ഒരു ബ്രേക്കിൻ്റെ കേബിൾ ഇവിടെ ലോഡായ അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ അതിൻ്റെ ഒരു കണക്ഷൻ ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് ബ്രേക്കുമേക്ക് ഒരു സപ്പോർട്ടിങ് കേബിൾ വരുന്നുണ്ട്. ആ കേബിളും ഔട്ടർ വലിഞ്ഞിട്ട് ഇവിടുന്ന് ബ്രേക്ക് പിടിച്ചാൽ മൂവ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനിലേക്ക് ലോഡായിട്ട് നിൽക്കാം. അപ്പോൾ ആ കേബിളും കൂടി മാറ്റുമ്പോഴാണ് നമുക്ക് ആ ബ്രേക്ക് ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. ഇതിൻ്റെ ബ്രേക്കുമായി ബന്ധപ്പെട്ട പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഇവിടുത്തെ ബ്രേക്കിൻ്റെ കേബിൾ കാണിച്ച് നോക്കിയിട്ട് ഈ കേബിൾ ശരിക്കും ഇപ്പുറത്തെ സൈഡ് വരുന്ന കേബിളാണ്. കാരണം ആ കേബിളിന് താരതമ്യേന റൈറ്റ് സൈഡിലത്തെ ബ്രേക്കിൻ്റെ കേബിളിനേക്കാൾ ഒരു അല്പം വലിപ്പം കൂടുതലാണ്. അതെനിക്ക് തോന്നുന്നത് എവിടെയോ മാറ്റിയിട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ വികസിപ്പിച്ചത് ഇവിടുത്തെ യോക്കിൻ്റെ ഈ ഭാഗമൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. ശരിക്കും ഈ കേബിള് ലെഫ്റ്റ് സൈഡിലെ കേബിളാണ്. ആ കേബിള് കൊണ്ട് നമ്മൾ റൈറ്റ് സൈഡിൽ പിടിപ്പിച്ചാണ്. അപ്പോൾ അത് കയറാനുള്ള ബുദ്ധിമുട്ട് വന്നപ്പോൾ ഇവർ അടിച്ച് കയറ്റിയിട്ട് സൈഡ് പൊട്ടിപ്പോയേക്കണതാണ് കേട്ടോ. അപ്പോൾ ആ മിറർ യോക്കും കേബിൾ, ഈ കേബിൾ നമുക്ക് ഇപ്പുറത്തെ ലെഫ്റ്റ് സൈഡിലേക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ ആ യോക്ക് ഓൾറെഡി പൊട്ടിയിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ ലിവറും ബെൻഡാണ്. ഈ സൈഡ് ലിവറും ബ്രേക്ക് പിടിക്കുമ്പോൾ അത് ഈ താഴേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് ബെൻഡായിട്ട് നിൽക്കണം. രണ്ട് ബ്രേക്ക് കേബിളുകൾ കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് കേബിളാണ് കംപ്ലൈൻറ്റ്. പക്ഷേ ഞാൻ കേബിൾ ഈ മീറ്റർ ഒന്ന് വർക്ക് ചെയ്ത് നോക്കി. ഒരു കേബിൾ വെറുതെ ഒരു പൊട്ടി പീസിലിട്ട് വർക്ക് ചെയ്യിക്കുന്ന സമയത്ത് മീറ്റർ കേബിൾ വെറുതെ ഇങ്ങനെ ഓവറായിട്ട് കിടന്ന് വർക്ക് ചെയ്യുക. എനിക്ക് തോന്നുന്നു കേബിൾ കംപ്ലൈൻ്റ് ആയിട്ട് മീറ്റർ വർക്ക് ചെയ്യാതെ ആയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്, കുറച്ച് നാളായിട്ടുണ്ട്. അതാണ് ആ കംപ്ലൈൻറ്റ് കാണിക്കണേ. ഒന്നുപോലെ നമ്മൾ മീറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ്സ് ഒന്നും ചെയ്യാതിരിക്കുക. കാരണം നമ്മളിപ്പോൾ കേബിൾ മാറ്റിയിട്ടാലും ആ മീറ്റർ സൂചി ക്രമാതീതമായിട്ടുള്ള സ്പീഡിലൊക്കെ കാണിക്കും. കിലോമീറ്റർ ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കാം, പക്ഷേ മീറ്റർ വർക്കിംഗ് കറക്റ്റ് ആവില്ല. അപ്പോൾ ഒന്നുപോലെ നമ്മളത് ഒഴിവാക്കുക. അതല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് മീറ്റർ മെക്കാനിസം അടക്കം മാറ്റി പുതിയത് സെറ്റ് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ രീതികളെ പിന്നീട് അങ്ങോട്ട് കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിലേക്ക് നിന്നോളും. പക്ഷേ അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ്, കുറച്ച് നാൾ ഉപയോഗിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു മീറ്റർ അസംബ്ലിയൊക്കെ മീറ്ററൊക്കെ കേബിളൊക്കെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് അത് റെഡിയാക്കുക എന്നുള്ളതാണ്. കാരണം അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ വർക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉള്ളിലത്തെ ഓയിൽ ഗ്രീസിൻ്റെ അംശമൊക്കെ വളരെ കുറവായ ഒരു അവസ്ഥയിലായിരിക്കും. നമ്മൾ വർക്ക് ചെയ്യാതെ ആകുമ്പോഴത്തേക്കും ആ ഭാഗം തുരുമ്പ് പിടിച്ച് ക്ലാവ് പിടിച്ച അവസ്ഥയിലേക്ക് ആയിപ്പോകും. അതാണ് ശരിക്കും മീറ്ററിന് സംഭവിക്കുന്ന കേസ് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കിയേക്കാം. മീറ്ററിൻ്റെ കേസ് എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒന്ന് പറഞ്ഞേക്കാം. ഞാൻ എസ്റ്റിമേറ്റിൽ കേബിളും ഗിയർ സെറ്റും പെടുത്താം, പക്ഷേ അത് പ്രോപ്പറായിട്ട് വർക്കാവില്ല. വർക്ക് ചെയ്താൽ തന്നെ അതിനൊരു സൗണ്ട് വ്യത്യാസമൊക്കെ ഉണ്ടാവും, ഒരു അരമ്പൽ സൗണ്ടൊക്കെ ഫ്രണ്ടിൽ വരും കേട്ടോ. അപ്പോൾ ഞാൻ ആ മീറ്റർ കേബിളിൻ്റെ മാറ്റുന്നൊരവസ്ഥയിലേക്ക് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. മീറ്റർ മെക്കാനിസം മാറ്റി വെച്ചാലാണ് അത് 100% ക്ലിയർ ആവുള്ളൂ. പിന്നെ ഫ്രണ്ടിലത്തെ വീലിൻ്റെ ടയർ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. വീൽ ബെയറിങ്ങിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്ത് ഇല്ല, വീൽ ബെയറിങ് പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടണുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണത്. ഇപ്പം ഞാനതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് 11.90 ആ റേഞ്ചിലേക്ക് നിലവിൽ കാണിക്കണുള്ളൂ. ലോഡിലേക്ക് കൊടുക്കുമ്പോഴായാലും 7.52. അപ്പം ജസ്റ്റ് ഒന്ന് വോൾട്ട് ബാറ്ററി ഒന്ന് ചാർജ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പക്ഷേ ബാറ്ററി ഡൗൺ ആയിട്ടാണ് നിലവിലത്തെ അവസ്ഥയിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം ഉപയോഗിക്കാം. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗ് ഇത് കിടക്കണത് എനിക്ക് തോന്നുന്നു ഈ എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയാണ് പ്ലഗാണ്. കമ്പനി പ്ലഗൊന്നുമല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടാം. ഞാൻ ഈ പറഞ്ഞ പോലെ എയർ ഫിൽട്ടറും പ്ലഗും പിന്നീട് മാറ്റുന്ന സമയത്ത് കമ്പനി ജെന്യൂൻ പാർട്സ് യൂസ് ചെയ്യുക, അതാണ് അത് നമ്മൾ ചെയ്യാൻ പറ്റുക. സെക്കൻഡറി ഫിൽട്ടർ എന്ന് പറയുന്ന യൂണിറ്റ് സ്പോഞ്ച് മോഡലാണ്. അപ്പോൾ അത് മൊത്തത്തിൽ ഈ ഭാഗത്ത് തന്നെ എവിടെയാണ് അതിനെ ഫിറ്റ് ചെയ്യണത്, അത് മൊത്തത്തിൽ പൊടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 50 രൂപയൊക്കെ താഴെ നമുക്കതിന് കോസ്റ്റ് വന്നുള്ളൂ. അത് കൂട്ടത്തിൽ കൂടെ മാറ്റി വിടാം. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറേണ്ട ടൈമായിട്ടുണ്ട്, എൻജിൻ ഓയിൽ മാറ്റാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഓവറോൾ ഒരു എസ്റ്റിമേറ്റ് പറയാം. അതായത് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് സെറ്റ് വരുന്നുണ്ട്, ഫ്രണ്ടിലത്തെ 2 ഷോക്ക് അബ്സർ, അതേപോലെ ബ്രേക്കിൻ്റെ ഒരു cable, speedometer cable, crown, pinion, meter assembly complaint ഉണ്ട്. പ്രത്യേകം ഞാൻ എടുത്ത് പറയുകയാണ്, മീറ്റർ അസംബ്ലി കംപ്ലൈൻറ്റ് ഉണ്ട്. വർക്ക് ചെയ്യണത് ചിലപ്പോൾ ഒരു പക്ഷേ വർക്ക് ചെയ്യുന്ന സമയത്ത് സൗണ്ട് ഒരു അരമ്പൽ സൗണ്ട് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ മീറ്റർ അസംബ്ലിയും കൂടി മാറ്റേണ്ട സിറ്റുവേഷൻ വരും കേട്ടോ. അപ്പോൾ നിലവിൽ ഞാൻ കേബിളും ക്രൗണും പിന്നിൻ സെറ്റും മാത്രമേ മാറുന്നുള്ളൂ. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ നോക്കാം. പിന്നെ ഈ ലിവറിൻ്റെ ബ്രാക്കറ്റ്, റൈറ്റ് സൈഡിൽ ലിവർ ബ്രാക്കറ്റ് 2 ലിവറുകൾ വരുന്നുണ്ട്. മിറർ അസംബ്ലി രണ്ടെണ്ണം ഉൾപ്പെടുത്തുന്നുണ്ട്, അതായത് സൈഡ് മിറർ രണ്ടെണ്ണം ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിള്, ഈ രണ്ട് കേബിളുകൾ ഉൾപ്പെടുത്തുന്നുണ്ട്. കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റും നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ക്ലച്ചിലേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ച് സൈഡിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ക്ലച്ച് വെയിറ്റ് സെറ്റ് വരുന്നുണ്ട്, ക്ലച്ച് ഔട്ടർ യൂണിറ്റ് കംപ്ലൈൻ്റ് ഉണ്ട്, അതിൻ്റെ piece set slide, clutch rubber, ഇത്രയായിട്ടാണ് ക്ലച്ചിനകത്ത് വരുന്ന കംപ്ലൈൻറ്റ്. പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ കംപ്ലൈൻറ്റ് ഉണ്ട്, ബാക്ക് വീലിൻ്റെ ഹബ്ബ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഇത്രയായിട്ടാണ് നമുക്ക് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഓവറോൾ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം വാട്സപ്പ് അതിൻ്റെ എസ്റ്റിമേറ്റ് കൂടി നോക്കാം. അതും പ്രകാരം എങ്ങനെ ചെയ്യേണ്ടതെന്നൊരു ഡയറക്ഷൻ തരാണെങ്കിൽ നമുക്ക് അതും പ്രകാരം ആ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം വീഡിയോ സഹിതം. ഓക്കെ, അതിൻ്റെ ഇടയിൽ പറയാൻ വിട്ട ഒരു കേസുണ്ട്. ഹാൻഡിൽ കവർ, ഈ ഫ്രണ്ടിൽ വരുന്ന ഹെഡ്ലൈറ്റ് പിടിപ്പിക്കുന്ന ഹാൻഡിൽ കവറിൻ്റെ സെൻറ്ററിൽ വരുന്ന സ്ക്രൂ പിടിപ്പിക്കുന്ന ഭാഗമൊക്കെ ഓൾറെഡി പൊട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഓൾറെഡി അത് പൊട്ടിപ്പോയേക്കാണ്, അവിടെയും പൊട്ടിയിട്ടുണ്ട്. തന്നെയല്ല നമുക്ക് ഇപ്പുറത്തെ ഈ സൈഡ് സ്ക്രൂ പിടിപ്പിക്കുന്നത് ഈ ഭാഗം പൊട്ടിയിരിക്കുന്നു, ഈ സൈഡ് സ്ക്രൂ പിടിപ്പിക്കുന്ന ഭാഗം അടന്നിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അത് ഈ സൈഡൊക്കെ പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ തൽക്കാലം ഇത് ഇവിടെയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം വൈബ്രേഷൻ ഇല്ലാത്ത രീതിയിലേക്ക് നമുക്ക് സെറ്റാക്കി വെക്കാം. പിന്നീട് അത് ഈ ഹാൻഡിൽ കവർ ആ വൈറ്റ് പീസായിട്ട് മാറ്റി വെക്കേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. ഇവിടെ പൊട്ടിപ്പോയിട്ടുണ്ട്, ഈ സൈഡ് പൊട്ടിയിട്ടുണ്ട്, ഇത് ഇവിടെയും പൊട്ടിയിരിക്കണം കേട്ടോ. ആകെ രണ്ട് സ്ക്രൂമിൻ്റെ ബലത്തിലാണ് നിൽക്കണേ. അപ്പോൾ അത് ആ രീതിയിൽ ഉൾപ്പെടുത്താനാണ് പറ്റുള്ളൂ. ഇതിവിടെയും മിററിൻ്റെ ഈ സൈഡ് വരുമ്പോൾ ഇവിടെയും പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് സെറ്റാക്കി വെക്കാം. പിന്നീട് നമുക്കത് ഓർഡർ ചെയ്ത് വരുത്തി മാറ്റേണ്ടതായിട്ട് വരും. ഇത് മാറ്റി കളഞ്ഞാലാണ് അത് റെഡി ആവുള്ളൂ. ഓക്കെ.